എന്നുള്ളതാണ്. അതായത് പൊതുവേ ആളുകളുടെ ധാരണ നിസ്കാരം അത് മദ്രസയിലെ രണ്ടാം ക്ലാസ് മുതൽക്ക് പഠിക്കാൻ തുടങ്ങിയതാണ്. ഈ വുളുവും മുറിയണ കാര്യങ്ങളും നിസ്കാരത്തിന്റെ ഷർത്തും ഫർളും അതുപോലെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ചെറുപ്പത്തിലെ ആറാം വയസ്സ് മുതലേ കേൾക്കാൻ തുടങ്ങിയതാണ്. അതുകൊണ്ട് അതിപ്പോ എന്താണ് ഇത്ര പറയാനുള്ളത്, അല്ലെങ്കിൽ ഈ സമയത്തും പഠിക്കാൻ മാത്രം എന്താണുള്ളത് എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മൾ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ കുറെ കാര്യങ്ങൾ പലതുമായി ചെയ്യുന്നു. അതിൽ എത്രമാത്രം പ്രവാചകന്റെ അധ്യാപനങ്ങളുമായി യോജിക്കുന്നു എന്നറിഞ്ഞലും എന്നറിയലും അപാകതകളുണ്ടെങ്കിൽ തിരുത്തലും നമുക്കാവശ്യമാണല്ലോ എന്ന നിലക്ക് താൽപര്യപൂർവം ശ്രദ്ധിക്കുന്ന ആളുകളും ഉണ്ടായേക്കും. ഇത് രണ്ടും സ്വാഭാവികം. ഇങ്ങനെ ഓരോന്നോരോന്നെടുത്ത് വിശദീകരിക്കുമ്പോൾ ഇതിൽ വിഷയത്തിന്റെ ക്രമീകരണത്തിന് വേണ്ടി ഒരുപക്ഷെ നിങ്ങൾക്ക് നൂറ് ശതമാനം ലളിതമായി അറിയാവുന്ന കാര്യങ്ങളും നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും. കേൾക്കുന്ന കാര്യങ്ങളിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാത്തവയും ഉണ്ടായേക്കും.